ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ തൊഴിലുറപ്പ് കൂലി ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അത് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകമായിട്ട് ഈ ഏപ്രിലിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ നേടിയ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാ സ്റ്റേറ്റിലും ഇതിൻ്റെ പ്രയോജനം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കേരളത്തിലും ഈ തൊഴിലുറപ്പിൻ്റെ കൂലി വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഇരുപത് രൂപ വരെ കൂടാനാണ് സാധ്യത. ഈ കൂ വർദ്ധിപ്പിച്ച കൂലി എല്ലാ തൊഴിലാളികൾക്കും ലഭ്യമാവുന്നത് അടുത്ത മാസം മുതലായിരിക്കും. അതായത് ഏപ്രിൽ ഒന്ന് മുതൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച കൂലിയായിരിക്കും ലഭ്യമാവുക. ഇത് ഏകദേശം ഇരുപത് രൂപേൻ്റെ അടുത്ത് കൂടാനാണ് സാധ്യത. അപ്പോൾ എല്ലാവർക്കും തന്നെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളത് മുന്നൂറ്റി അൻപതോ അതിൽ കൂടുതലോ ആവാനാണ് സാധ്യത. അപ്പോൾ എത്രയാണെന്ന് കറക്റ്റായിട്ട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഓർഡർ ഇറങ്ങിയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ എത്ര വർദ്ധിപ്പിച്ചു എന്നറിയില്ല. എന്നാൽ ഏകദേശം എല്ലാ പ്രാവശ്യവും ഇരുപത് രൂപ വെച്ചിട്ടൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ തൊഴിലുറപ്പ് കൂലി വർദ്ധിപ്പിക്കാറ്. ഈ വർഷവും അതായത് ഇരുപത് രൂപയോളം കൂടാനാണ് സാധ്യത. നിലവിൽ എല്ലാ മാറ്റുമാർക്കും കൂലി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതും ഏപ്രിൽ മുതലായിരിക്കും ലഭ്യമാവുക. കൂലി വർദ്ധിപ്പിച്ചത് കൊണ്ടുള്ള ഓർഡർ ഇറങ്ങിയാൽ അത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.